അമ്മ വേഷങ്ങളിലൂടെ മലയാളത്തിന്റെ ഹൃദയം കവർന്ന കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിൽ. കവിയൂർ പൊന്നമ്മയെ അമൃത ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖമാണ് അവർക്ക് ഉള്ളത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം പലവിധ അസ്വസ്ഥതകൾ അവരെ വേട്ടയാടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവരെ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവരുടെ സഹോദരനും സഹോദരിയും കൂട്ടിനുണ്ട്. മകൾ ബിന്ദുവും എത്തിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ അമ്മവേഷത്തിന്റെ ചാരുത ഗുരുതരാവസ്ഥയിലാകുമ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം, നല്ല സിനിമയെ പ്രണയിക്കുന്ന പ്രേക്ഷകർ ഒന്നടങ്കം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തുടങ്ങിയിരിക്കുന്നു. വലിയ വാർത്തകളൊന്നും വന്നില്ല അവരെ പറ്റി. പക്ഷേ കുറച്ചുപേർ Politics Kerala യോട് വിളിച്ചു പറഞ്ഞു കവിയൂർ പൊന്നമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി. വല്ലാത്തൊരു ആരോഗ്യ സ്ഥിതിയിലാണ്, ആരോഗ്യത്തിനാകെ തകരാറ് സംഭവിച്ച സ്ഥിതിയിലാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മ ഒരുപാട് ഗോസിപ്പുകൾക്ക് വിധേയമായിട്ടുള്ള നടിയാണ്. ശങ്കരാടിയും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള പ്രണയം പ്രശസ്തമായിരുന്നു. ശങ്കരാടി കവിയൂർ പൊന്നമ്മയെ നഷ്ടപ്പെട്ടതോർത്ത് ഏറെക്കാലം വിവാഹം കഴിക്കാതിരുന്നു. അതിനുശേഷം കവിയൂർ പൊന്നമ്മ കല്യാണം കഴിച്ചത് മണിസ്വാമിയാണ്, സിനിമാ നിർമ്മാതാവായ മണിസ്വാമി. മണിസ്വാമിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോക ക്ലാസിക്കുകളുടെ എൻസൈക്ലോപീഡിയയാണ് അദ്ദേഹം. ഒരു ലോക ക്ലാസിക് സിനിമയുടെ പേര് പറഞ്ഞാൽ അത് എപ്പോഴിറങ്ങി, ഹിറ്റാണോ ഫ്ലോപ്പാണോ, ആ പടത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ, ആ പടത്തിന്റെ ന്യൂനതകൾ എന്തൊക്കെ എന്നൊക്കെ അദ്ദേഹം പറയും. കവിയൂർ പൊന്നമ്മയുമായി തെറ്റിപ്പിരിഞ്ഞ ശേഷം അദ്ദേഹം ജീവിച്ചിരുന്നത് ഗുരുവായൂരിലായിരുന്നു. ഗുരുവായൂരിൽ സന്യാസി തുല്യമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഒടുവിൽ അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ കവിയൂർ പൊന്നമ്മ തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോയി തന്റെ വീട്ടിൽ ചികിത്സിപ്പിച്ചത്. ഭർത്താവ് തന്റെ എല്ലാമെല്ലാമാണെന്ന് കവിയൂർ പൊന്നമ്മ അപ്പോൾ തെളിയിച്ചു. അതിനു മുമ്പ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, കവിയൂർ പൊന്നമ്മയും മണിസ്വാമിയും ആയി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സിനിമാ വാരികളുടെ ഗോസിപ്പ് കോളങ്ങളിൽ വന്നിരുന്നു. മണിസ്വാമിക്ക് കവിയൂർ പൊന്നമ്മയെ സംശയമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയ കവിയൂർ പൊന്നമ്മ പ്രേം നസീറിന്റെ അടക്കമുള്ള മുതിർന്ന നടന്മാരുടെ അമ്മയായി മാറി. കവിയൂർ പൊന്നമ്മയ്ക്ക് പ്രായം കുറവ്, പക്ഷേ പ്രേം നസീറിന്റെ അമ്മയാകാനായിരുന്നു വിധി. പിന്നീട് മോഹൻലാലിന്റെ അമ്മയായി, മമ്മൂട്ടിയുടെ അമ്മയായി, ജയറാമിന്റെ അമ്മയായി, ഇങ്ങനെ സൂപ്പർ താരങ്ങളുടെ എല്ലാം അമ്മവേഷങ്ങളിൽ അവർ നിറഞ്ഞു നിന്നു. മലയാളത്തിൽ നിഷ്കളങ്കമായ അമ്മവേഷത്തിന്റെ പ്രതിനിധിയായിരുന്നു പൊന്നമ്മ.
നിഷ്കളങ്കമായ അമ്മവേഷത്തിന്റെ പ്രതിനിധി എന്നതിലുപരി മലയാളികൾക്ക് ഒരമ്മയെപ്പറ്റി ചിന്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചിന്തകൾ എത്തി നിൽക്കുന്നത് കവിയൂർ പൊന്നമ്മയിലേക്കാണ്. കുറെ കാലമായി രോഗാവസ്ഥകൾ അവരെ വേട്ടയാടുന്നു. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്ത് നിന്ന് വിടവാങ്ങിയിരിക്കുകയാണ് കവിയൂർ പൊന്നമ്മ. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, 500-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ അതൊന്നും രേഖപ്പെടുത്താൻ അവർ താല്പര്യപ്പെട്ടില്ല. അവരുടെ ഭർത്താവ് മണിസ്വാമിയുമായുള്ള ബന്ധത്തിന്റെ തീച്ചൂളകൾ പോലും പലപ്പോഴും അടക്കി ഒതുക്കിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മണിസ്വാമി രാജൻ പറഞ്ഞ കഥ തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവാണ്. അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിന്റെ സെറ്റിൽ വെച്ചാണ് മണിസ്വാമിയുമായി പൊന്നമ്മ പരിചയപ്പെടുന്നതും ആ പരിചയം പ്രണയത്തിലേക്ക് വഴിമാറുന്നതും ആ പ്രണയം വിവാഹത്തിലേക്ക് വഴിമാറുന്നതും. എന്തായാലും ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത അനുസരിച്ച് കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിലാണ്.